ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഗണേശ ചതുർത്ഥിയായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് നമ്മുടെ വീഡിയോ കാണാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുന്നതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. സബ്സ്ക്രൈബർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഫുൾ പ്രോജക്റ്റ് ലിങ്ക് രണ്ട് ലിങ്കുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, പ്രൊജക്റ്റ് 1ഉം പ്രൊജക്റ്റ് 2ഉം. ഇവിടെ രണ്ട് ലിങ്കുകൾ യൂസ് ചെയ്ത് മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിനകത്ത് XML file കൊടുക്കുന്നില്ല, പ്രീസെറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പ്രീസെറ്റ് കൊടുത്തിരിക്കുന്നത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML കൊടുത്തിരിക്കുന്നത് ടെലിഗ്രാം ചാനലുമാണ്. അത് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് കൊടുക്കത്തില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 23-ാം തീയതിയിലെ പ്രൊജക്റ്റ് 1ഉം 23-ാം തീയതിയിലെ പ്രൊജക്റ്റ് 2ഉം. ഇവിടെ കാണുന്നുണ്ട് രണ്ട് ലിങ്കുകൾ യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ആ ലിങ്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഞാൻ പറയുന്ന രീതി തന്നെ ചെയ്യുക. ഇവിടെ നമ്മൾ ആദ്യം എഡിറ്റ് ചെയ്യുന്നത് പ്രൊജക്റ്റ് 1 ആണ്. ഇതിനകത്ത് പ്രൊജക്റ്റ് 1-നകത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ ഈ 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. 3Dയിലോട്ട് മാറ്റാണ്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ ആദ്യം എനേബിൾ ചെയ്യുക. നമുക്ക് 3Dയിലേക്ക് കാണാൻ സാധിക്കുന്നത് ഈ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റൊക്കെ ഓൾറെഡി പ്രീസെറ്റായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ പിക്സൽ ലാബിലൊക്കെ എഡിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനകത്തൊന്നും എഡിറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. എഡിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഫോട്ടോ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനകത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾ 15 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം ഇവിടെ നമ്മൾ ആ സെക്കൻഡ് പ്രോജക്റ്റ് കൂടി കോപ്പി എടുത്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് 15 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ്. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ പ്രൊജക്റ്റ് 2 ഉണ്ടല്ലോ, 21-ലെ പ്രൊജക്റ്റ് 2 അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾ ഇത് ഫുള്ള് സെലക്ട് കോപ്പി എടുക്കുക. കോപ്പി എടുക്കാനായിട്ട് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം സെലക്ട് ഓൾ ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ഓൾ ലെയർ സെലക്ട് ചെയ്യുന്നത് 14 ലെയർ കാണാൻ സാധിക്കും. അതിനുശേഷം ഈ കോപ്പി 14 ലെയർ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ പ്രൊജക്റ്റ് 1 ഇല്ലേ, പ്രൊജക്റ്റ് 1-ൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പ്രൊജക്റ്റ് 1-ൽ പേസ്റ്റ് ചെയ്യേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ 15 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. 15 സെക്കൻഡ് 18 മില്ലി സെക്കൻഡിന് ശേഷം 14 ലെയർ കൂടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെയാണ് നമുക്ക് ഫോട്ടോ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ 3D convert ചെയ്യാൻ നിങ്ങൾക്ക് ഇങ്ങനെ ബാക്ക് പ്രിവ്യൂ കണ്ട രീതിയിലോട്ട് വീഡിയോ കാണാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ 3Dയിലോട്ടാണ് മാറ്റിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഈ സ്റ്റാർട്ടിങ് കൊടുത്തിരിക്കുന്ന പ്രീസെറ്റ് ആയതുകൊണ്ട് ഇവിടെയൊന്നും എഡിറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ പിക്സൽ ലാബ് എഡിറ്റ് ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ നിങ്ങൾ പിക്സൽ ലാബിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എന്ന് വെച്ചാൽ വേറെ എന്തെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഫോട്ടോ മാത്രം എഡിറ്റ് ചെയ്യുന്ന കാണിക്കുന്നുള്ളൂ. ഏകദേശം ടൈം 18 സെക്കൻഡ്, 15 സെക്കൻഡ്, 18 മില്ലി സെക്കൻഡ് ശേഷം ഇവിടെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഫോട്ടോ ആഡ് ചെയ്യുന്നതും ശ്രദ്ധിക്കുക. ഈ ഫോട്ടോ ആഡ് ചെയ്യേണ്ടത് PNG photo ആയിരിക്കണം. അതിനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷനൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കൊടുക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇത് നമ്മൾ നോർമലായി ഫോട്ടോ സെലക്ട് കൊടുക്കുക. നോർമലാക്കി ഫോട്ടോ സെലക്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടായിട്ട് ആഡാകുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ട്രാൻസ്പെറൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് കൊടുക്കുക. ട്രാൻസ്പെറൻറ്റ് സെലക്ട് ചെയ്യുന്നത് കുറച്ച് വെയിറ്റ് ചെയ്യുന്നത് നമുക്ക് PNG photo ആയിട്ട് ലഭിക്കും. എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക, സേവ് ടു ഗാലറി സെലക്ട് ചെയ്യുക. മുമ്പ് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അതുകൊണ്ടാണ് സ്പീഡിൽ പറഞ്ഞു വിടുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഫോട്ടോ ആഡിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ 15 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം, 15 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മൾ ഗാലറിയിലുള്ള ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഈ താഴെ കൊടുത്തിരിക്കുന്ന ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ കാണുന്നിരിക്കുന്ന ഓപ്ഷൻ മാത്രം ക്ലിക്ക് ചെയ്തിട്ട് ശേഷം ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മൂവാണ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത് ഇതിനകത്ത് എഫക്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ വൈപ്പ് എന്ന് സെർച്ച് കൊടുക്കുക. WIP എന്ന് വൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. വൈപ്പ് സെർച്ച് ചെയ്ത ശേഷം സ്റ്റാർട്ടിങ് സ്റ്റാൻഡേർഡ് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ആംഗിൾ സെലക്ട് ചെയ്യുക. ആംഗിൾ സെലക്ട് ചെയ്ത ശേഷം 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. 90 ഡിഗ്രി കൊടുത്ത ശേഷം കറക്റ്റായിട്ട് റൈറ്റിൽ ഡ്രാഗ് ചെയ്യുന്ന നിങ്ങൾക്ക് 90 ഡിഗ്രി കാണാൻ സാധിക്കും. കറക്റ്റായിട്ട് 90 ഡിഗ്രി ആംഗിൾ സെലക്ട് ചെയ്ത ശേഷം എൻഡ് വാല്യൂ ഉണ്ടല്ലോ, എൻഡ് വാല്യൂ 100 എടുക്കത്തിങ്ങനെ എൻഡ് വാല്യൂ സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ വാല്യൂ ഒന്ന് കുറച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് മാക്സിമം കുറച്ച് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ആ വൈപ്പ് എഫക്റ്റ് മുകളിലോട്ട് ഫോട്ടോ കയറി വരുന്നത് കാണാൻ സാധിക്കും. ഇത് ഏകദേശം ഒരു 67 കൊടുത്തേക്കുന്നത്. അതിനുശേഷം ആ ഫെദറുണ്ട്, ഫെദർ ഏറ്റവും താഴെ കൊടുക്കുന്ന ഫെദർ ഒന്ന് കൂട്ടി കൊടുക്കുക. കറക്റ്റായിട്ട് ഈ ഫെദർ ഇതുപോലെ തന്നെ കൂട്ടി കൊടുക്കുക. എന്നൊക്കെ ഫോട്ടോയ്ക്ക് ഒരു ഫെദർ എഫക്റ്റ് താഴോട്ട് വരുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനൊരു എഫക്റ്റ് പറയാൻ വിട്ടുപോയി. എന്ന് വെച്ചാൽ നമ്മൾ മൂവാം സമയം കൊടുത്തിരിക്കുന്ന മൂവിങ് എഫക്റ്റ് ഉണ്ടല്ലോ, അതൊരു മൂവ് ഇതുപോലെ തന്നെ മൂവ് ആൻഡ് സെലക്ട് ചെയ്തിട്ട് ഇത് എക്സും വൈ ഇസഡ് എന്ന് പറയുന്ന വാല്യൂ ഇല്ലേ, ഇസഡ് ഈ മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഇസഡ് വാല്യൂ, ഇസഡ് വാല്യൂവിന്റെ ഒന്ന് കുറച്ചൊന്ന് കൂട്ടിക്കൊടുക്കുക. ഏകദേശം ഈ ഇസഡ് വാല്യൂ ഞാൻ ഡിം കാണിക്കുന്നുണ്ട്. ഈ ഇസഡ് വാല്യൂ ഒന്ന് മൈനസ് ആക്കി കൊടുക്കുക. എന്നത് പുറകിലോട്ട് ഫോട്ടോ പോകുന്നതായിരിക്കും. മൈനസ് ആക്കി കൊടുക്കുക, കറക്റ്റായിട്ട് കൊടുക്കുക. മൈനസ് അല്ലെങ്കിൽ പ്ലസ് ആക്കി കൊടുക്കുക. ഫോട്ടോ പുറകിലോട്ട് പോകുന്ന എഫക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കറക്റ്റായിട്ട് കൊടുക്കാൻ നമുക്ക് ഹാപ്പി ചതുർത്ഥി നിന്ന് കാണാൻ ഫുള്ളായിട്ട് ഗണേശ ചതുർത്ഥി നിന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കാനകത്ത് പ്രിവ്യൂ കാണുന്ന രീതിയിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പോയി അതിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.